Hello guys, welcome back to my channel. അപ്പൊ ഞാനൊരു 1 വീക്ക് മുന്നേ നിഷാന വ്ലോഗ്സിനെ പറ്റി വിമർശിച്ചുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഈ നിഷാന എന്ന് പറയുന്ന ലേഡീന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ബ്ലർ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നോട് കുറച്ച് യൂട്യൂബേഴ്സ് വന്ന് പറഞ്ഞു അത് ചെയ്യേണ്ട, ഒരു സ്ട്രൈക്ക് കൊടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ
ഒരാളുടെ വീഡിയോ ഫോട്ടോയോ പെർമിഷൻ ഇല്ലാണ്ട് എടുത്താൽ സ്ട്രൈക്കോ ക്ലെയിമോ വരും, അത് സ്വാഭാവികമാണ്. ഞാൻ ഇപ്പം നിങ്ങളെ വീഡിയോ എടുക്കുന്നുണ്ട്, അതിന് നിങ്ങൾക്ക് സ്ട്രൈക്കോ ക്ലെയിമോ തരാം. യൂട്യൂബിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ട്രൈക്കോ ക്ലെയിമോ തരാം. ഈ ചാനലിന് ക്ലെയിം കിട്ടി, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഉള്ള ഫോട്ടോ എടുത്തിട്ട് വീഡിയോയിൽ വെച്ചതാണ്, അതിന് ക്ലെയിം കിട്ടി. ആ ചേച്ചി എന്ന് വന്ന് പറയുന്നുണ്ട് ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി വീഡിയോ ചെയ്യാമെന്ന്. പിന്നെ വീഡിയോ കണ്ടിട്ടില്ല. സ്ട്രൈക്ക് കിട്ടിയിട്ട് ചേച്ചി പറയുന്നുണ്ട് ഉളുപ്പില്ലാണ്ട് ഓളെ ലൈവ് പോയിട്ട് എന്റെ സ്ട്രൈക്ക് മാറ്റി തരുമോ മാറ്റി തരുമോ ഉളുപ്പില്ലാണ്ട് പോയി ചോദിച്ചിന്. പിന്നെ നിങ്ങളോട് ഒരാൾ പറഞ്ഞ് വീഡിയോയോ ഫോട്ടോ വെച്ചാൽ നിഷാന സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ട്, ആ വീഡിയോ ഒഴിവാക്കിക്കള് പറഞ്ഞപ്പോൾ നിങ്ങൾ ഒഴിവാക്കി, റിമൂവ് ചെയ്ത്, നല്ല കാര്യം. പിന്നെ അതുലോഗ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്, അത് അതുലോഗ് വിളിച്ചിട്ട് സോൾവ് ചെയ്ത്. കൈസിന് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്, കൈസ് ആ വീഡിയോ റിമൂവ് ചെയ്തിട്ട് സ്ട്രൈക്ക് കിട്ടിയപ്പോൾ കൗണ്ടർ ചെയ്ത്. മനസ്സിലായോ?
ഒരുപാട് ആൾക്കാർ ഈ നിഷാനയെ വിമർശിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഇസ്മി കൈസ്, അതുൽ വ്ലോഗ്സ്, അതുപോലെ തന്നെ രഞ്ജു എന്ന് പറയുന്ന ഒരു ലേഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള എല്ലാരെയും, അതുപോലെ ഇവരുടെ ഫോട്ടോസ് യൂസ് ചെയ്തിട്ടുള്ള എല്ലാരെയും ഇവര് കോടതി കയറ്റും, 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം വാങ്ങിക്കും, അതാണ് ഇതാണെന്നൊക്കെ.
ചേച്ചി പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. നിഷാനെ പറ്റിയിട്ട് കുറേ ആൾക്കാർ വിമർശിച്ചിട്ടുണ്ട്. ഈ രഞ്ജു, കൈസ്, അതുല് ഇവരൊക്കെ വിമർശിച്ചിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെ. പിന്നെ ചേച്ചി ഒരു കാര്യം പറയുന്നുണ്ട്, നിഷാന പറഞ്ഞ കാര്യം ചേച്ചി പറയുന്നുണ്ട്, ഞാൻ കോടതി കയറ്റും, 10 ലക്ഷം നഷ്ടപരിഹാരം വാങ്ങിപ്പിക്കുമെന്ന്. ഇതൊന്നും ചേച്ചിയെ നടക്കൂല, അതൊക്കെ നടക്കാത്ത സ്വപ്നമാണ് നിഷാനന്റെ. ഓൾക്കെതിരെ കേസ് വരും. ഈ കേസ് പറഞ്ഞ ഭയങ്കര ചൊറ പരിപാടി തന്നെയാണ്. ചേച്ചി അറിഞ്ഞോ അറിയില്ല, KCB ABC എന്ന യൂട്യൂബ് ചാനലിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ ABC YouTube channel KCBക്കെതിരെ എന്തോ വ്യാജ പ്രചാരണം നടത്തിയത്. ഒന്നെങ്കിൽ വീഡിയോ റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ കോടതി കയറ്റും, അല്ലെങ്കിൽ ഞാൻ 1 കോടി നഷ്ടപരിഹാരം വാങ്ങിപ്പിക്കണം, എനിക്ക് തരണം പറഞ്ഞിട്ടാണ് വന്നത്. അത് ചേച്ചി ശ്രദ്ധിച്ചോ അറിയില്ല, കണ്ടിനോ? ചേച്ചി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് യൂട്യൂബിൽ പോയി നോക്ക്.
ന്യായീകരിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. കാരണം ജിനൂസ് ഇങ്ങനെയാണ് അതിനകത്ത് പറയുന്നത്.
സംസാരിച്ചു. സംസാരത്തിനിടയിൽ നിഷാന പൊട്ടിക്കരയുകയും ചെയ്തു. അതായത് നമ്മളൊരു വ്യക്തിയോട് സംസാരിച്ചാൽ മാത്രമേ അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. നിഷാനെ ഒരിക്കലും ഞാൻ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല. നിഷാനയുടെ ഈ പ്രോഗ്രാമുകളൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ നിഷാന എന്നോട് പറഞ്ഞ കാര്യം, രണ്ട് കൊച്ചു കുട്ടികളും നിഷാനയും മാത്രമാണ്, കൂടെ ഒരു തുണയ്ക്കൊരാളില്ല, അച്ഛനോ അമ്മയോ ആരുമില്ല. നിഷാന ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. രണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. പല ജോലികളും ചെയ്ത് പല ജോലികളും ചെയ്ത് ഫെയിലായി. ആ ജോലികൾക്കൊക്കെ പോകാൻ വേണ്ടി ഈ കുട്ടികളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാൻ നിഷാനയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിഷാന ഈ ഒരു യൂട്യൂബിൽ ഇത്തരം ഒരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. മെമ്പർഷിപ്പിന്റെ പരിപാടി നിഷാന കുറച്ച് നാളുകൾക്ക് ശേഷമാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം
ചേച്ചിയല്ലേ പറഞ്ഞത്, വീഡിയോയിൽ പറഞ്ഞത് കുറച്ച് ആൾക്കാർ നിഷാനെ പറ്റിയിട്ട് വിമർശിക്കുന്നുണ്ടെന്ന്. അത് ചേച്ചിക്ക് കുഴപ്പമില്ല, വിമർശിക്കുന്നതിനും ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല. നിഷാനെ സപ്പോർട്ട് ചെയ്ത് ജിനൂസ് ഒരു വീഡിയോ ഇട്ട്, അത് ചേച്ചിക്ക് ഇപ്പം എന്താ? നിഷാനെ പറ്റിയിട്ട് ഇപ്പം എല്ലാവരും നെഗറ്റീവ് പറയുന്നതാണോ ചേച്ചിൻ്റെ ചിന്ത? നിഷാനെ പറ്റി ആരും പോസിറ്റീവ് പറയാൻ പറ്റൂലേ? നിഷാനെ പറ്റിയിട്ട് ചിലർ പോസിറ്റീവ് പറയും, ചിലർ നെഗറ്റീവ് പറയും. ചേച്ചിൻ്റെ ചിന്ത എന്താ? നിഷാനെ പറ്റിയിട്ട് ഇപ്പം എല്ലാവരും നെഗറ്റീവ് പറയുന്നതാണോ? അത് ചേച്ചിൻ്റെ സ്വപ്നം മാത്രമാണ്, അത് ഒരിക്കലും നടക്കൂല.
ഭർത്താവില്ല, രണ്ട് കുഞ്ഞു കുട്ടികളാണുള്ളത്. അപ്പൊ അവരെ ഇട്ടിട്ട് സ്വന്തമായിട്ട് വേറൊരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. നിഷാനയ്ക്ക് രണ്ട് കുഞ്ഞു കുട്ടികളാണ്. കുഞ്ഞു കുട്ടികളെ ഇട്ടിട്ട് നിഷാനയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിഷാന യൂട്യൂബ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിനകത്തോട്ട് ഇറങ്ങിയിട്ട് തുണി അഴിച്ച് കാണിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ജിനൂസ് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഭർത്താവില്ലാത്ത, അച്ഛനോ അമ്മയില്ലാത്ത കുഞ്ഞു മക്കളുള്ള അല്ലെങ്കിൽ പൊടിക്കുഞ്ഞുങ്ങളുള്ള എത്രയോ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ ഇതുപോലെ തുണി അഴിച്ച് കാണിച്ചാണോ ജീവിക്കുന്നത്? അല്ലെങ്കിൽ
ചേച്ചിനോട് ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിക്കട്ടെ. നിഷാനക്ക് 2 മക്കളുണ്ട്, അത് ചേച്ചിക്ക് നോക്കാൻ കഴിയുമോ? നോക്കാൻ കഴിയുമെന്ന് പറയുകയാണെങ്കിൽ 2-3 ദിവസം നോക്കാൻ കഴിയുമായിരിക്കും. ഡെയിലി നോക്കാൻ കഴിയുമോ? കഴിയൂല. പിന്നെ ചേച്ചി പറയുന്നത് തുണിയില്ലാത്ത വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന്. ഈ തുണിയില്ലാത്ത വീഡിയോ നിഷാന ചേച്ചിക്ക് അയച്ചെന്നോ? അയച്ചെന്നാണ് ചേച്ചി പറയുന്നത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട് സോളോ വാൾക്കർ, അതിലയച്ചോണ്ടാ നോക്കട്ടെ.